കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് അത്യാവശ്യമായ AIIMS All India Institute of Medical Science സ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന നിഷേധാത്മക നിലപാട് മറച്ചുവെക്കാൻ BJP സംസ്ഥാന നേതൃത്വം സ്ഥലം തർക്ക നാടകം കളിക്കുകയാണെന്ന് ആക്ഷേപം ശക്തമാകുന്നു. സംസ്ഥാന സർക്കാർ യാതൊരു സംശയമില്ലാതെ Kozhikode കിനാലൂർ അന്തിമമായി നിർദ്ദേശിക്കുകയും ആവശ്യമായ ഭൂമി കൈമാറുകയും ചെയ്തിട്ടും കേന്ദ്ര തീരുമാനം വൈകിപ്പിക്കുകയാണ്. ഇതിനെതിരെ ജനവികാരം ഉയരുമ്പോൾ സംസ്ഥാന നേതൃത്വം മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നിരത്തി ഉള്ള സാധ്യത കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് ആരോപണം. കേരളത്തിന് AIIMS ലഭിക്കാത്തതിന്റെ ഏക കാരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മക സമീപനം മാത്രമാണ്. കേന്ദ്രം വ്യക്തമായ മറുപടി നൽകാതിരിക്കുമ്പോൾ ആ വിവേചനപരമായ സമീപനം ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ BJP നേതാക്കൾ തന്നെ കേരളത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. സ്ഥലം സംബന്ധിച്ച് തർക്കമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് കേന്ദ്ര സഹമന്ത്രിമാരും സംസ്ഥാന നേതാക്കളും ഏറ്റെടുത്തിരിക്കുന്നത്. AIIMS സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ആവശ്യപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ കൃത്യമായും പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യം 4 സ്ഥലങ്ങൾ നിർദ്ദേശിച്ചെങ്കിലും ഒരെണ്ണം നിശ്ചയിക്കണമെന്ന കേന്ദ്രത്തിന്റെ കർശന ആവശ്യം വന്നപ്പോൾ സർക്കാർ Kozhikode കിനാലൂർ അന്തിമമായി നിർദ്ദേശിച്ചു. Kozhikode കിനാലൂരിൽ എയിംസിനായി ആവശ്യമായ ഭൂമി വ്യവസായ വകുപ്പിൽ നിന്ന് ആരോഗ്യ വകുപ്പിന് കൈമാറ്റം ചെയ്തു. ഇതിനു പുറമെ 50 ഏക്കർ അധികമായി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാനം പൂർത്തിയാക്കി. AIIMS സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഭൂമി Kozhikode തയ്യാറാണെന്ന് കേന്ദ്രത്തെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. ഇനി എന്താണ് തടസ്സമെന്ന് കേന്ദ്രം ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. വിവിധ ജില്ലകളായ കാസർഗോഡ്, ആലപ്പുഴ, തൃശൂർ, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിൽ AIIMS വേണമെന്ന തരത്തിൽ BJP നേതാക്കളും അനുയായികളും വാദങ്ങൾ ഉയർത്തുന്നത് ഒരു വടംവലിയുടെ പ്രതീതി സൃഷ്ടിക്കാനാണ്. ഇതിലൂടെ സംസ്ഥാന സർക്കാർ അന്തിമമായി നിർദ്ദേശിച്ച സ്ഥലത്തിന് കേന്ദ്രത്തിന്റെ അംഗീകാരം ലഭിക്കുന്നത് മനഃപൂർവ്വം തടസ്സപ്പെടുത്താൻ സാധിക്കുമെന്നും അതുവഴി കേരളത്തിനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കാമെന്നുമാണ് സംസ്ഥാന BJP നേതൃത്വം കരുതുന്നതെന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുന്നു. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ നിലപാടാണ് ഇപ്പോൾ പാർട്ടിയിൽ തന്നെ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുന്നത്. തൃശൂരിലോ ആലപ്പുഴയിലോ കിട്ടുന്നില്ലെങ്കിൽ AIIMS തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ തള്ളിപ്പറയേണ്ട അവസ്ഥയിലെത്തി. സുരേഷ് ഗോപിയുടെ പ്രസ്താവന അംഗീകരിക്കാനാകില്ലെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശും മുൻ കേന്ദ്ര സഹമന്ത്രി V Muraleedharan പരസ്യമായി രംഗത്തെത്തി. ഇത് കേരള BJPയിലെ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നതിനും സുരേഷ് ഗോപിക്ക് പാർട്ടി നേതൃത്വത്തിലുള്ള സ്വാധീനം കുറയുന്നതിനും കാരണമായി. ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് AIIMS പോലുള്ള ഒരു സുപ്രധാന വിഷയത്തിൽ സ്വന്തം നിലയ്ക്ക് പ്രസ്താവന നടത്താൻ സാധിക്കുന്നതും അതിനെ പാർട്ടി നേതൃത്വത്തിന് തള്ളിപ്പറയേണ്ടി വരുന്നതും BJPയിലെ തീരുമാനമില്ലായ്മയും ആശയക്കുഴപ്പത്തെയും സൂചിപ്പിക്കുന്നു. സ്വന്തം മന്ത്രിയെ പോലും നിയന്ത്രിക്കാനാകാത്ത പാർട്ടിയുടെ വാചകമടിക്ക് ജനം വില കൽപ്പിക്കില്ലെന്ന നിലപാട് മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉയർത്തുന്നത്. Suresh Gopi AIIMS വിഷയത്തിൽ പലപ്പോഴും നിലപാടുകൾ മാറ്റിപ്പറഞ്ഞ വ്യക്തിയാണ്. ആദ്യം കാസർഗോഡിന് വേണ്ടി ശക്തമായി വാദിച്ച അദ്ദേഹം പിന്നീട് ആലപ്പുഴയ്ക്കും തൃശൂരിനും വേണ്ടി ശബ്ദമുയർത്തി.
ഒടുവിൽ തമിഴ്നാട്ടിലേക്ക് പോയാലും വിരോധമില്ല എന്ന നിലപാടെടുത്തത് സംസ്ഥാനം നിർദ്ദേശിച്ച Kozhikode AIIMS സ്ഥാപിക്കരുത് എന്ന ലക്ഷ്യത്തോടെയാണെന്ന് വ്യക്തമാണ്. ഇത് പൂർണ്ണമായും കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായിട്ടും സംസ്ഥാനം അന്തിമമായി നിർദ്ദേശിച്ച ഒരു സ്ഥലത്തെ തള്ളിക്കളയാൻ വ്യക്തമായ കാരണങ്ങൾ ബോധിപ്പിക്കാത്തതും പകരം നേതാക്കളെ ഉപയോഗിച്ച് തർക്കമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും കേരളത്തോടുള്ള വിവേചനപരമായ സമീപനത്തിന് തെളിവാണ്. AIIMS സ്ഥാപനത്തിന്റെ പ്രയോജനം രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാനുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്തുന്നു. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഒരു AIIMSന്റെ ആവശ്യം വളരെ വലുതാണ്. നിലവിലെ മെഡിക്കൽ കോളേജുകളിലെ തിരക്ക് കുറയ്ക്കാനും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ സൗകര്യങ്ങൾ സാധാരണക്കാർക്ക് കുറഞ്ഞ ചിലവിൽ ലഭ്യമാക്കാനും AIIMS ആവശ്യമാണ്. കൂടാതെ വിദഗ്ധ ഡോക്ടർമാരുടെയും ഗവേഷകരുടെയും ഒരു വലിയ നിരയെ കേരളത്തിൽ എത്തിക്കാനും AIIMS സ്ഥാപനം സഹായിക്കും. Kozhikode കിനാലൂർ AIIMSനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അതിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും സ്ഥലത്തിന്റെ ലഭ്യതയും കണക്കിലെടുത്താണ്. മലബാർ മേഖലയും സമീപ സംസ്ഥാനങ്ങളെയും ജനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ആവശ്യമായ റോഡ്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്നതുമായ സ്ഥലമാണ് കിനാലൂർ. AIIMS സ്ഥാപനത്തിനായി വിവിധ സംസ്ഥാനങ്ങൾ വർഷങ്ങളായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കേരളം AIIMSനു വേണ്ടി ശക്തമായി വാദിക്കുമ്പോൾ പല സംസ്ഥാനങ്ങൾക്കും AIIMS അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും കേരളത്തിന്റെ ആവശ്യം വൈകിപ്പിക്കുന്നത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. കേന്ദ്രം ഒരു സ്ഥാപനം അനുവദിക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യേണ്ട സംസ്ഥാന നേതൃത്വം അതിനുള്ള സാധ്യത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് BJPയുടെ ഇരട്ടത്താപ്പ് നയമാണ് വ്യക്തമാക്കുന്നത്. സംസ്ഥാന താൽപര്യങ്ങളല്ല, മറിച്ച് പാർട്ടി താൽപര്യങ്ങൾക്കാണ് അവർ മുൻഗണന നൽകുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. AIIMS കേരളത്തിന് നിഷേധിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. മലബാർ മേഖലയിലെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങൾ BJPക്ക് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായി മാറും. സ്ഥലത്തിന്റെ കാര്യത്തിൽ മറ്റ് തർക്കങ്ങൾക്കില്ലെന്നും Kozhikode കിനാലൂർ എന്ന തീരുമാനം അന്തിമമാണെന്നും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ അടുത്ത നീക്കത്തിനായി കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. Suresh Gopiയും മറ്റ് നേതാക്കളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സംസ്ഥാന BJPയിലെ വിഭാഗീയത വ്യക്തമാക്കും. പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ പോലും ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയാത്തത് പാർട്ടിയുടെ സംഘടനാപരമായ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. ഈ തർക്കങ്ങളും വൈകലുകളും കാരണം കേരളത്തിന് നഷ്ടമാകുന്നത് വലിയൊരു വികസന സാധ്യതയും ചികിത്സാ സൗകര്യങ്ങളുടെ ലഭ്യതയുമാണ്. കേന്ദ്ര സംസ്ഥാന നേതാക്കളുടെ അനാവശ്യ തർക്കങ്ങൾ അവസാനിപ്പിച്ചത് എത്രയും വേഗം AIIMS അനുവദിക്കണമെന്നാണ് കേരള ജനതയുടെ ആവശ്യം. AIIMS വിഷയത്തിലെ BJPയുടെ നിലപാട് മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആരോഗ്യ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തുന്ന എന്ന ആരോപണം അവർ ഉന്നയിക്കുന്നു. എല്ലാറ്റിനും ഒടുവിൽ കേരളത്തിന് AIIMS ലഭിക്കണോ വേണ്ടയോ എന്ന അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ തന്നെയാണ്. ഈ വിവാദങ്ങളെല്ലാം കേന്ദ്രത്തിന്റെ തീരുമാനം വൈകിപ്പിക്കാനുള്ള തന്ത്രമാണോ അതോ കേരളത്തിന്റെ ആവശ്യം ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്നതാണ് ഇനി അറിയേണ്ടത്.